മഞ്ചേശ്വരം വോർക്കാടിയിൽ മകൻ മാതാവിനെ തീ കൊളുത്തി കൊലപ്പെടുത്തി. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അമ്മയെ വീടിന് പിന്നിലേക്ക് കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. അയൽവാസിയും ബന്ധുവുമായ യുവതിയെയും തീ കൊളുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമമുണ്ടായി. ഗുരുതരമായ പൊള്ളലേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് നാടിനെ ഞെട്ടിച്ച സംഭവങ്ങളുണ്ടായത്. ക്രൂരകൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി മെൽവിൻ മൊന്തേരയെ പിന്നീട് കർണാടകയിലെ കുന്താപുരത്ത് നിന്നും പോലീസ് പിടികൂടി.
വൊർക്കാടിയെ നടുക്കി യുവാവ് കാണിച്ച ക്രൂരകൃത്യത്തിന്റെ ഞെട്ടലിലാണ് നാട് ഇപ്പോഴും. വൊർക്കാടിയിലെ മെൽവിൻ മൊന്തേരോയാണ് കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത കാണിച്ചത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അമ്മയെ മെൽവിൻ മൊന്തേരോ വീടിന് പിന്നിലേക്ക് കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുകയും അയൽവാസിയും ബന്ധുവുമായ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയുമായിരുന്നു. വൊർക്കാടി നല്ലങ്കയിലെ പരേതനായ ലൂയിസ് മൊന്തേരയുടെ ഭാര്യ ഹിൽഡ മൊന്തേരോ ആണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയും ബന്ധുവുമായ വിക്ടറിന്റെ ഭാര്യ ലോലിറ്റയ്ക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. മെൽവിൻ മൊന്തേരോ അമ്മയെ കൊലപ്പെടുത്തുവാനും ബന്ധുവിനെ തീ കൊളുത്തി കൊലപ്പെടുത്തുവാനുമുണ്ടായ സാഹചര്യം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മെൽവിനും മാതാവ് ഹിൽഡയും മാത്രമാണ് വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. മറ്റൊരു മകനായ ആൽവിൻ മൊന്തേരോ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ജോലി ആവശ്യത്തിനായി കുവൈറ്റിലേക്ക് പോയത്. ബുധനാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങുവാൻ കിടന്ന ഹിൽഡയെ പുലർച്ചെയോടെ വിളിച്ചുണർത്തി വീടിന് പിന്നിലേക്ക് കൊണ്ടുപോയി തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് വിവരം. കത്തിക്കരിഞ്ഞ മൃതദേഹം അല്പദൂരം വലിച്ചിഴച്ച ശേഷമാണ് ഇയാൾ ബന്ധുവായ യുവതി ലോലിറ്റയെ വിളിച്ചുണർത്തി അമ്മയെ കാണുവാനില്ലെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് ഇവരെയും തീ കൊളുത്തി കൊല്ലുവാൻ ശ്രമിക്കുകയായിരുന്നു. ലോലിറ്റയുടെ നിലവിളി കേട്ടാണ് അയൽവാസികൾ ഓടിക്കൂടിയത്. ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു.
രാത്രി ഈ കൃത്യം ചെയ്ത ശേഷം, അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹം തൊട്ടടുത്തുള്ള ബന്ധുവിനെ വീട്ടിലേക്ക് വിളിക്കുകയും അമ്മയ്ക്ക് സുഖമില്ല, നീ ഒന്ന് വരണേ എന്ന് വിളിച്ചപ്പോൾ അവർ പുലർച്ചെ ഇവിടെ വന്നു. വന്ന സമയത്ത് അവർ ആ സുഹൃത്ത് തൊട്ടടുത്ത സ്ത്രീയെയും വീട്ടിനകത്ത് കയറ്റി അവരെ ആക്രമിക്കുകയും അവർക്ക് തീ കൊളുത്തുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് അവർ ഓടി രക്ഷപ്പെട്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി രക്ഷപ്പെട്ടത് കൊണ്ട് പുറം ലോകം ഈ സംഭവം അറിയുന്നതാണ്. ഈ സംഭവം ചെയ്ത ശേഷം ഇദ്ദേഹം ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു.
ಮತ್ತೆ ಅಮ್ಮ ಮತ್ತೆ ಮಗನಾണ് ഇവിടെ താമസമുള്ളത്. മകന് നമുക്ക് ഇവിടെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ചായി മയക്കുമരുന്നിന്റെ കുറച്ച് ഇതുണ്ടെന്നാണ് കുറച്ച് വിവരം കിട്ടിയിട്ടുള്ളത്. മറ്റേ അമ്മ മറ്റേ മകനാണ് ഇവിടെ താമസമുള്ളത്. മറ്റേ മകൻ നമുക്ക് ഇവിടെ ജനങ്ങളായിട്ട് കൂടുതൽ ബന്ധം ഇല്ലെന്നാണ് നമുക്ക് വിവരം അറിയുന്നത്.
ആളുകൾ പിടികൂടുവാൻ ശ്രമിക്കുന്നതിനിടെ മെൽവിൻ ഒരു ഓട്ടോറിക്ഷയിൽ കയറി മംഗളൂരു ഭാഗത്തേക്ക് രക്ഷപ്പെട്ടുവെങ്കിലും മഞ്ചേശ്വരം പോലീസ് ഇയാളെ പിടികൂടി. വൊർക്കാടിയിൽ നിന്ന് ബസ്സിൽ കയറി രക്ഷപ്പെട്ട പ്രതിയെ കർണാടകയിലെ കുന്താപുരത്ത് നിന്നുമാണ് ഉച്ചയോടെ പിടികൂടിയത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ തന്ത്രപരമായ അന്വേഷണത്തിലാണ് നാടിനെ നടുക്കിയ കൊലക്കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടുവാൻ കഴിഞ്ഞത്. പ്രതിയെ മഞ്ചേശ്വരത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ കൊലപാതകത്തിനിടയാക്കിയ കാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. കൊലപാതക വിവരമറിഞ്ഞ് ജില്ലാ പോലീസ് മേധാവി B V Vijayabharath Reddy, police dog squad, forensic സംഘം എന്നിവർ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇൻക്വസ്റ്റിനു ശേഷം ഹിൽഡയുടെ മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. Abdul Rahiman Udyavar, news bureau, Manjeshwaram.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.